ഇപ്പം നിലവിൽ ചെയ്തൊരു തെറ്റ് നിങ്ങളോടുകൂടി തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ
ഒന്ന് ചിന്തിച്ചു നോക്കണം. പറഞ്ഞ് പറഞ്ഞിട്ട് എവിടെ എത്തി? അതായത് ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ വരെ പഠിപ്പിച്ചത് ഞാനാണെന്ന് പറയണ ഒരുത്തി. ഏത് ഈ കൃഷ്ണന്റെ രാധ ഉണ്ടല്ലോ, കണ്ണന്റെ ഫോട്ടോ വരച്ച് വരച്ചിട്ട് കൃഷ്ണനാണ് എന്റെ ചോറ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അത് മാത്രമല്ല, കൃത്യമായിട്ട് ഈ ഗുരുവായൂർ അമ്പലം നടയില് ഏതെങ്കിലും TV ചാനലോ രാഷ്ട്രീയക്കാരോ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയെന്നറിയില്ല, മണത്ത് പിടിച്ച് പറന്നെത്തുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയുടെ ഡയലോഗാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. എന്താ ഇപ്പൊ ഈ പറയുന്നത്? കുറച്ച് ഞാൻ പറയും ഹിന്ദുക്കൾക്ക് വസ്ത്രം എടുക്കാനും കുളിക്കാനൊക്കെ ഞാനാ പഠിപ്പിച്ചെന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു സ്ത്രീയുടെ ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര രസകരമാണ്. അതായത് ആദ്യം ഈ ഒരു ചിത്രം വരക്കൽ തുടങ്ങിയപ്പോ ചിത്രം വരക്കൽ പറഞ്ഞ ഒന്നുമില്ല, സ്കെച്ച് വെച്ച് വരക്കാണ്. അത് ചിത്രക്കാരനെ ചിത്രം വരക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പരിചയം സിദ്ധിച്ച ആൾക്കാർ, അവർ വന്ന് പറയുന്നത് ചെയ്ത് ഈ സ്ത്രീക്ക് ചിത്രം വരക്കുന്ന അറിയില്ല. ഇതിപ്പോ ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചത് ഞാനാ പറഞ്ഞല്ലോ. സത്യത്തിൽ ഈ സ്ത്രീനെ ആരെങ്കിലും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം ഈ ചിത്രം വരക്കാൻ, അത് ഇതുവരെ അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള സംഭവം, അല്ലാതെ ഈ സ്ത്രീ ഒരു ചിത്രം വരക്കാരിയൊന്നല്ല. എന്താന്ന് വെച്ചാൽ ഇത് നല്ലൊരു ലൂക്രേറ്റീവ് ബിസിനസ്സാന്ന് മനസ്സിലായപ്പോ, അതായത് എന്തെങ്കിലും ഒരു ഈ മതപരമായിട്ടുള്ള, പ്രത്യേകിച്ച് കൂടുതൽ ഹിന്ദുക്കളാണല്ലോ, അപ്പൊ ഹിന്ദുക്കളെ പറ്റിക്കാൻ സുഖാന്നും പറഞ്ഞിട്ട് ഈ ചിത്രം വരച്ചു കഴിഞ്ഞാല് കുറെ ഹിന്ദുക്കൾ ഇങ്ങനെ ഓടി വരും. പിന്നെ ഈ തലമ തട്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിലേ മുസ്ലിം സ്ത്രീ വരക്കുന്നു എന്ന് പറയുമ്പോ പിന്നെ ഭയങ്കര വില ആവുമല്ലോ. അങ്ങനെ ഈ ഹിന്ദുക്കളുടെ ഇടയിൽ വില ഉണ്ടാക്കാന്ന് കരുതിയിട്ടാണ് വന്നത്. അത് അങ്ങനെ വില ഉണ്ടാക്കുകയും ചെയ്തിട്ടോ, വേറെ കാര്യം. പക്ഷെ ഇപ്പൊ കുറെ വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഈ സ്ത്രീയുടെ തനിനിറം എല്ലാവർക്കും മനസ്സിലായത്. അതായത് ഈ സ്ത്രീയുടെ അളവ് ഇത് തന്നെയാണ്. ഹിന്ദുക്കളുടെ ദൈവത്തിനെ ഞാൻ വരക്കുന്നു എന്നൊരു ഭാഗത്തുകൂടെ കാണിക്കുക, മറുഭാഗത്തുകൂടെ രഹസ്യമായിട്ട് സംഘി മതക്കാരുമായിട്ട് മിക്സ് ആയിക്കൊണ്ട് അവിടെ നിന്നിട്ട് എന്നെ മുസ്ലിങ്ങൾ കൊല്ലാൻ വരും എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രീതി പിടിച്ചു പറ്റുക. അപ്പൊ കേരളത്തിൽ ഒരുപാട് സംഘി ചാനൽ ഉണ്ടല്ലോ, ഈ പിണറായി വിജയൻ വളർത്തുന്ന യാതൊരു തരത്തിലുള്ള നിയമ തടസ്സമില്ലാതെ സുഗമമായി ഓടുന്ന സംഘി ചാനൽ ഉണ്ടല്ലോ, ആ ചാനലുകാരൊക്കെ ഓടി ഓടി വന്നിട്ട് ഈ സ്ത്രീയുടെ പൊരിഞ്ഞ ഇന്റർവ്യൂ. ഇപ്പൊ പിന്നെ കേരളത്തിൽ ഫുൾ ഫേമസ് ആണ് സ്ത്രീ. പക്ഷെ അങ്ങനെ പോയി പോയി പോയിട്ട് അവസാനം പറയുന്നത് എന്താണ്? ഞാനാണ് ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചത്. ഇനി എന്തൊക്കെയാണോ ഹിന്ദുക്കൾക്ക് പഠിപ്പിച്ചത് അതുകൂടി പറഞ്ഞാൽ ഒന്നിച്ച് പറഞ്ഞ സൗകര്യമാണല്ലോ. അത് ഒറ്റക്കൊറ്റക്ക് പറയുമ്പോ വെവ്വേറെ വീടല്ലേ, ഒന്നിച്ച് പറഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചിട്ടും സ്വന്തം കുട്ടികളെ പഠിപ്പിക്കുന്നത് മദർസയിലാണ്. അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ടോ മദർസയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് അതിനുശേഷം മദർസയിലത്തെ ഉസ്താദ് തല്ലുന്നു പറയാ, മദർസയിലത്തെ ഉസ്താദ് പീഡിപ്പിക്കാൻ നോക്കി എന്ന് പറയാ. ഇനി പോയി പോയിട്ട് മദ്രസ ഉസ്താദ് എന്നെയും പീഡിപ്പിച്ചു എന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു. കാരണം ഇപ്പൊ അതൊരു ഒരു പീഡനത്തിന്റെ കാലഘട്ടമാണല്ലോ, ഇപ്പൊ ഒരു ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ഈ സംഘികളുടെ പ്രിയപുത്രി ആയിരുന്ന സമയത്ത് അതിഭയങ്കരമായിട്ടാണ് മുസ്ലിങ്ങളെ അവഹേളിച്ചു കൊണ്ടിരുന്നത്. തൊട്ടേനും പിടിച്ചതിനൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ ഓരോ അപവാദം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ സ്ത്രീയുടെ വീടിന് മുമ്പിൽ കൂടെ ആരെങ്കിലും നടന്നു പോയാലും എന്നെ കണ്ണടിച്ചു, അതാക്കി ഇതാക്കി എന്നൊക്കെ പറഞ്ഞ് എന്നെ പീഡിപ്പിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും എതിരെ കേസാണ്, എന്നെ കൊല്ലാൻ വന്നു, അങ്ങനെ ഒരുപാട് സംഗതികൾ പറഞ്ഞിരുന്നു. ഇപ്പൊ പിന്നെ സംഘികളും ഈ സ്ത്രീക്കെതിരെ തിരിഞ്ഞു, ഹിന്ദുക്കളും ഈ സ്ത്രീക്കെതിരെ തിരിഞ്ഞു.
ഇപ്പൊ എന്തായി? കരച്ചിലോട് കരച്ചിലായി. ഇതുവരെ ചിരിയോട് ചിരിയായിരുന്നു, എപ്പോ നോക്കിയാലും ചിരിച്ചോണ്ടിരുന്ന്. ഇപ്പൊ കരച്ചിലോട് കരച്ചിലായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. കാരണം എന്താണ്? മുസ്ലിങ്ങളെ പറ്റിക്കാൻ പറ്റൂല. മുസ്ലിങ്ങൾ ഈ സ്ത്രീയുടെ തനിനിറം കണ്ടു കഴിഞ്ഞതാണ്. ഈ ആകെയുള്ളത് ഹിന്ദുക്കളായിരുന്നു. ആ ഹിന്ദുക്കൾക്കും ബോധം വന്നു. അതോടുകൂടി എന്തായി? ഇനിയിപ്പോ ഈ ബിസിനസ് നടക്കൂല. അതിനുശേഷമാണ് ഈ ആത്മഹത്യാ ഭീഷണിയൊക്കെ ആയിട്ട് വന്നത് ട്ടാ. കാരണം സമൂഹത്തിലെ ആൾക്കാരെ കയ്യിൽ വീണ്ടും എടുക്കണല്ലോ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ കയ്യിൽ നിന്ന് പോയല്ലേ, വീട് പണിയൊക്കെ നടക്കുകയാണ്. അപ്പൊ എന്താക്കി, ഒരു ആത്മഹത്യാ നാടകമായിട്ട് വന്നു. അതങ്ങനെയൊക്കെ പോയതിന് ശേഷം പിന്നെ ഒരു തോക്ക് സ്വാമിനായിട്ട് വന്നു. എന്നിട്ട് തോക്ക് സ്വാമിനായിട്ട് വന്നപ്പോ ഞാൻ വിചാരിച്ചത് മുഴുവൻ കേരളത്തിലത്തെ എല്ലാവരും വെടിവെച്ച് കൊല്ലുന്നാ വിചാരിച്ചത്. നോക്കുമ്പോ ഒന്നും ഉണ്ടായില്ല. ആ തോക്ക് സ്വാമി ഇപ്പൊ സ്ഥലം വിട്ടു. അങ്ങനെയാണ് ഇപ്പൊ വന്നിട്ട് ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ ഞാനാണ് പഠിപ്പിച്ചത് എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് നോക്കാം, ഇത് കാണാൻ നല്ല രസമാണ്. അതായത് നമ്മൾ ഗാലറിയിൽ ഇരുന്നിട്ട് കളി കണ്ടാൽ മതി. ഇവരുടെ ഈ കോപ്രായത്തരങ്ങളൊക്കെ ഓരോ ദിവസം പുറത്തേക്ക് വരികയാണ്. ഇനി എന്തൊക്കെയാണ് അവ പറഞ്ഞു കൊണ്ടുവരാന്ന് പടച്ചോൻ കണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ ഞാനാണ് പഠിപ്പിച്ചതെന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു. അതാണ് ഇപ്പൊ ആകെ ഒരു പേടി. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.